Achayans ഗോൾഡിലെ Tony achayan, അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വൈറലായത് ഇങ്ങനെയാണ്. അച്ചായനെ ഇഷ്ടപ്പെടുന്നവർ ഈ ഇടയ്ക്കൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നാൽപ്പത് കടയ്ക്കൊപ്പം പാവപ്പെട്ട നാൽപ്പത് കുടുംബത്തിന് വീടും, അച്ചായനെ ഇഷ്ടപ്പെടുന്നവർ ഹായ് പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് achayan ഈ ഇടയ്ക്ക് മീഡിയക്കാരോട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ നിലവിലെ ഏകദേശം മുപ്പത്തി ആറ് വീട് വെച്ചു. ഇപ്പൊ നാല് വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാൽപ്പത് വീട്, നാൽപ്പത് കടയാ. ഈ വ്യാഴാഴ്ച ആകുമ്പോ നാൽപ്പത് കടയാവും പത്തനംതിട്ട കൂടെ കൂട്ടി. ആ നാൽപ്പത് കട എന്നുള്ള എന്റെ സ്വപ്നമായിരുന്നു. നാല് എണ്ണ നാൽപ്പത് കടയാവുകയാണ്. ആ നാൽപ്പത് കടയ്ക്കൊപ്പം നാൽപ്പത് വീടും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പൊ ഓരോ ഓരോ കടയ്ക്കൊപ്പം ഓരോ വീട്.
ഓരോ കടയ്ക്ക് ഓരോ.
അപ്പൊ നമുക്ക് നൂറ് വീട് പോലെ ആവട്ടെ എന്ന് ആഗ്രഹിക്കാം.
അതെ, അപ്പം നമുക്ക് ജനങ്ങൾ പ്രാർത്ഥിക്കട്ടെ.
അത്രയും വീടാവുമല്ലോ.
എത്ര കടകളോ അത്ര വീടുകൾ പാവമുണ്ടായി.
അതെ, അത്ര. ദുബായിലൊക്കെ എത്ര കട?
ദുബായ് അമ്പാവട്ടെ, ആ പണി നടന്നുകൊണ്ടിരിക്കും.
അപ്പോൾ നാൽപ്പത് കടയ്ക്കൊപ്പം പാവപ്പെട്ട നാൽപ്പത് കുടുംബക്കാർക്ക് വീടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ മുപ്പത്തി ഒന്നാമത്തെ വീടിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ചൊല്ലിയാണ് ഇപ്പോൾ achayan വൈറലായേക്കുന്നത്. അപ്പോൾ അച്ചായന് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുടുംബത്തിന് സഹായം നൽകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേല കുടിയിലാണ് താമസിക്കുന്നത്. ഇവര് ഒരു അഞ്ച് കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവര് ഒരു മാസം തള്ളി നിൽക്കുന്നത്. ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല. കാരണം
വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല നമുക്ക്.
ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്ന കാണാം. നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക എന്ന് അല്ലേ?
ആ
എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം കൊണ്ടുപോകാൻ.
ആ അതെ,
സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ?
അത് achayan തോന്നുന്നത് മതി.
സന്തോഷമായില്ലേ വീട് കണ്ടപ്പം?
ആ, സന്തോഷം.
ഉം ഇത് നമുക്ക് ഒരു മുറി, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. ബാ. എന്നെ കൊണ്ട് പറ്റാവുന്ന നല്ലൊരു വാർക്ക കെട്ടിടം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്.
കാണാൻ വഴിയ വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വന്ന നിങ്ങൾ നമ്മളെ ഇവിടെ താമസമാക്കിയതിലും ഒരു പുതിയ കെട്ടിടം തന്ന് സഹായത്തിനും വളരെ സന്തോഷമുണ്ട്.
അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു വീട് വെച്ച് കൊടുത്തത് അദ്ദേഹമാണെന്ന്. പക്ഷേ രജനീഷ് എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് ഈ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് ലൈഫ് മിഷൻ പദ്ധതി വഴി കുറച്ച് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീടിനെ പറ്റിയും അവിടെ താമസിക്കുന്ന ആ വീട് വെച്ച് കൊടുത്ത ആ ഒരു ആൾക്കാരെ പറ്റിയൊക്കെയാണ് അതിൽ പറയുന്നത്. നമുക്ക് ആ ഒരു വീഡിയോയും കൂടി നോക്കാം.
പത്ത് മിനിറ്റിൽ ഒരു വീട് ഉയരുന്നൊരു പദ്ധതിയുണ്ട്. അതായത് മണിക്കൂറിൽ ആറ് വീട്. ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത്തിരണ്ട് വീടുകളാണ് ഉയരുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത്.
എന്റെ പുറകിൽ കാണുന്ന വഴി കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടനൊരു വീട് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറി പോണത്. ഇവിടെ എത്ര നാളായിട്ട് ജീവിക്കുന്നു?
ഇവിടെ എൻ്റെ ഭർത്താവ് അമ്പത് വർഷം കൊണ്ട് താമസിക്കണം. ഞാൻ വന്നിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞു.
ആ ഓ, കാല് വയ്യാതായത് നേരത്തെ
അല്ല, അഞ്ച് വർഷം കഴിഞ്ഞു.
അഞ്ചു വർഷമായിട്ട്. അപ്പൊ അഞ്ചു വർഷമായിട്ട് ഈ വഴിയിൽ ഇങ്ങനെയാണ് കയറി വരുന്നത്.
ഉം. ആ, ഇങ്ങനെ നടക്കുകയാണ്, ഇറങ്ങി കയറി ഇരുന്ന് ഇറങ്ങിയാണ് പോണത്.
ആ,
എന്ത് വീടിന്റെ പണി പൂർത്തിയാവാറായി.
വീടിന്റെ പണി ഏതുവരെ എത്തി? ആ, ഇപ്പൊ ഇപ്പൊ ഏത് സ്റ്റേജിലാണ്?
ആ
പൂശ കഴിഞ്ഞു.
ആ പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ആ, ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ആ,
ആ, പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി.
ഉം
അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് കാച്ചാറായി.
ഉം
അത് ഒരു സന്തോഷം തന്നെ. ഇനിയിപ്പ ഇല്ല ഇല്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളു.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ മക്കളൊക്കെ? ഉം രണ്ടുപേരും കൂടെ ഇവിടെ അങ്ങ് അത്യാവശ്യം ബുദ്ധിമുട്ടുകൾ കഴിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാനല്ലേ.
ആ അത് ആ അത് ഇത് ഇപ്പം ടാർപ്പാള ഒരാള് അയ്യായിരം രൂപ തന്നോണ്ട് അത് വാങ്ങിച്ച് ഒക്കെ ഒക്കെ കെട്ടി. നമുക്ക് വരുമാനമൊന്നുമില്ല, ആരും തരാനും ഇല്ല. പോയിട്ട് എനിക്ക് കിട്ടി. അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോണു.
നമുക്കൊരു ആത്മവിശ്വാസം വന്ന്
ഓ, സന്തോഷമായിട്ട് ചെന്ന് കിടക്കാം.
ഈ മുരുകൻ ചേട്ടന്റെ വീട്ടിനകത്തേക്ക് വണ്ടി വരും. ഈ മണൽ കിടക്കുന്നതുകൊണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത്. ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. മുരുകൻ ചേട്ടൻ അവിടെ ഇരുന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്ന് ഇറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത്. ആ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവാണ്. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻ ചേട്ടന്റെ കൂടെ വന്നതാണ്. അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻ ചേട്ടന്റെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണാം. അതാണ് ശരിക്കുള്ള ലൈഫ്. ഇത് കിട്ടിയപ്പോ എത്രത്തോളം ആശ്വാസവും സന്തോഷവും ഉണ്ട്.
എനിക്ക് ഇത് ഒരു മനസ്സമാധാനമുണ്ട് ഇപ്പം.
Tony എന്ന് പറയുന്ന അദ്ദേഹം പോലും പറയുന്നില്ല ലൈഫ് മിഷൻ പദ്ധതി വഴിയാണ് ഞങ്ങളെല്ലാവരോടാണ് വീട് വെച്ചത് എന്ന് പോലും പറയുന്നില്ല. അദ്ദേഹമാണ് നിർമ്മിച്ചത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പോൾ കാണുന്ന നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കും, ശരിക്കും ആരാണ് ആ ഒരു വീട് വെച്ച് അച്ഛനും അമ്മയ്ക്കും കൊടുത്തത് നമ്മൾ ചിന്തിക്കും. ആ അച്ഛനും അമ്മയും പോലും ആ ഒരു രജനീഷ് എന്ന് പറയുന്ന അദ്ദേഹം വീഡിയോ എടുക്കാൻ ചെല്ലുന്ന സമയത്തും ഈ ഒരു ഇദ്ദേഹത്തെ പറ്റി പേര് പോലും പറയുന്നില്ല. ചിലപ്പോൾ ആ ഒരു വീട് പണിത സമയത്ത് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇത് രണ്ട് കൂട്ടരും മെൻഷൻ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ചിന്തിക്കും, അപ്പോൾ ശരിക്കും അച്ചായനാണോ അതോ ലൈഫ് മിഷൻ പദ്ധതി വഴിയാണോ വീട് വെച്ചതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതാണ് അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. അദ്ദേഹം വീട് വെച്ച് കൊടുക്കുന്നതാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലാതെ അരിയ സാധനങ്ങളെല്ലാം തന്നെ ഒരുപാട് സഹായങ്ങൾ ഓരോ വീട്ടിൽ ചെയ്യുന്നുണ്ട്. നമ്മളത് കാണുന്നതാണ്. പക്ഷേ ഈ ഒരു വീഡിയോ മാത്രമാണ് അച്ചായനെതിരായിട്ട് വന്നേക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് പുറത്തു വരട്ടെ, അല്ലേ?